أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَيَسْأَلُونَكَ عَنِ الْجِبَالِ فَقُلْ يَنسِفُهَا رَبِّي نَسْفًا فَيَذَرُهَا قَاعًا صَفْصَفًا لَا تَرَى فِيهَا عِوَجًا وَلَا أَمْتًا. അല്ലാഹുൽ അദീം. സൂറത്ത് ത്വാഹയിലെ 105, 6, 7 ആയത്തുകൾ. വയസ്അലൂനക, അവർ താങ്കളോട് ചോദിക്കുന്നു, അനിൽ ജിബാലി, പർവ്വതങ്ങളെ സംബന്ധിച്ച്, അല്ലെങ്കിൽ ആ പർവ്വതങ്ങളെ സംബന്ധിച്ച്. ഫഖുൽ, എന്നാൽ താങ്കൾ അവരോട് പറയുക, യൻസിഫുഹ റബ്ബി നസ്ഫ, യൻസിഫുഹ അതിനെ ധൂളിയാക്കും അല്ലെങ്കിൽ പൊടിയാക്കി കളയും, പൊടിയാക്കി പറപ്പിച്ച് കളയും എന്നർത്ഥം. റബ്ബി എൻ്റെ റബ്ബ്, നസ്ഫൻ ഒരു ധൂളിയാക്കൽ അഥവാ പൊടിയാക്കി പറപ്പിച്ച് കളയും. ഫയദറുഹ എന്നിട്ട് അതിനെ അഥവാ ഭൂമിയെ വിട്ടേക്കും. കാഅൻ സഫ്സഫ, കാഅൻ, കാ എന്ന് പറഞ്ഞാല് നിരപ്പായ സ്ഥലമാണ്. അറബിയിൽ കാഅത്ത് എന്ന് പറയും ഈ ഇൻഡോർ സ്റ്റേഡിയം, ഹാള്, അതിനൊക്കെ. സഫ്സഫൻ സമമായ അല്ലെങ്കിൽ നിരപ്പായ സഫ്. ലാ തറാഫിഹ താങ്കൾ അതിൽ കാണുകയില്ല. ഇവജൻ ഒരു വക്രതയും അല്ലെങ്കിൽ ഒരു വളവ് തിരിവുകളും. വലാ അംത ഒരു ഉയർച്ച താഴ്ചകളും നിമ്നോന്നതികളും അത് രണ്ടും അതിൽ കാണുകയില്ല എന്നാണ് പറഞ്ഞത്. ഖിയാമത്തിനെ കുറിച്ചാണല്ലോ കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞത്. അന്ന് അവര് ഇല്ലെന്ന് പറഞ്ഞ് നടന്നത് ഉണ്ടെന്ന് മനസ്സിലാക്കി സ്വകാര്യം പറഞ്ഞു നടക്കുകയാണ്. എന്നിട്ട് അവര് എത്ര കാലം താമസിച്ചു ഭൂമിയിൽ എന്നൊക്കെ തമ്മിൽ സ്വകാര്യം പറയുകയാണ്. ഇവിടെ നിന്ന് ഖിയാമത്ത് നാളില്ല, പരലോകമില്ല എന്നൊക്കെ വാദിച്ച ആളുകൾ. എന്നാൽ അത് അംഗീകരിക്കുമ്പോൾ തന്നെ പിന്നെയും ആളുകൾക്ക് സംശയമാണ്. മക്കയിൽ ധാരാളം മലകളുണ്ടായിരുന്ന സ്ഥലമാണല്ലോ. മക്കയുടെ ചുറ്റും മസ്ജിദുൽ ഹറാമെന്ന് നോക്കിയാൽ കാണാം, എങ്ങോട്ട് നോക്കിയാലും ഒരു മലയാണ് കാണുക. ഇപ്പം അവിടെയൊക്കെ ബിൽഡിങ്ങുകളായിരിക്കണം, എന്നാലും അതിൻ്റെ അപ്പുറത്ത് ഇനിയും മലകൾ ബാക്കിയുണ്ട്. അങ്ങനെയുള്ള ഉയർന്ന കുന്നുകളിൽ താമസിക്കുന്ന ആളുകൾ, ഈ കുന്നുകൾ ഒന്നും സാധാരണഗതിയിൽ ഭൂകമ്പം ഭൂമികുലുക്കം എന്നുള്ളതിലൊന്നും അങ്ങനെ തകരാറില്ല. കെട്ടിടങ്ങളൊക്കെ തകരും, മലയിടിച്ചിലുണ്ടാകുമെങ്കിലും മല അവിടെ തന്നെ നിൽക്കും. അപ്പൊ ഇങ്ങനെ വലിയ സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഈ പർവ്വതങ്ങളോ എന്നൊരു ചോദ്യം സ്വാഭാവികമായി ഉണ്ടാകും. അവരത് ചോദിച്ചിരുന്നതായും റിപ്പോർട്ടുണ്ട്. തായിഫുകാർ, സഖീഫ് ഗോത്രം, അവർ കുന്നിൻ പ്രദേശത്തായിരുന്നു. ഞങ്ങൾക്കൊന്നും ഇത് ബാധിക്കുകയില്ല, കാരണം മക്കയിൽ വലിയ തൂഫാൻ ഉണ്ടാകുകയാണെങ്കിൽ, വെള്ളപ്പൊക്കം ഒക്കെ ഉണ്ടാകുകയാണെങ്കിൽ അതൊന്നും അവരെ ബാധിക്കുകയില്ല എന്ന ഒരു ധാരണയിലൊക്കെയാണ് ഈ ചോദ്യം. അതിന് അള്ളാഹു പറയുന്ന മറുപടി മറ്റു പല സ്ഥലത്തും പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് തന്നെയാണ്. പർവ്വതങ്ങളെ ഖിയാമത്ത് സംഭവിക്കുമ്പോൾ പർവ്വതങ്ങളെ ആകെ നശിപ്പിച്ച് കളയുകയാണ് ചെയ്യുക. അതിലൊന്നാണ് ഇവിടെ പറഞ്ഞ അതിനെ ധൂളികളാക്കി അഥവാ പൊടിയാക്കി മാറ്റും. അതുപോലെ സൂറത്തുൽ ഖാരിഅയിൽ തകൂനുൽ ജിബാലു കൽ അഹ്നിൽ മൻഫൂഷ്, പർവ്വതങ്ങൾ കടയപ്പെട്ട പഞ്ഞിക്കെട്ട് പോലെ ആയിത്തീരുമെന്ന് പറഞ്ഞതുണ്ട്. സൂറത്തുൽ വാഖിഅയിൽ ഇദാ റുജ്ജത്തിൽ അർളു റജ്ജ വ ബുസ്സത്തിൽ ജിബാലു ബസ്സ ഫക്കാനത്ത് ഹബാഅം മുംബസ്സ, അന്ന് ഭൂമി വിറകൊള്ളിക്കപ്പെടും, പർവ്വതങ്ങൾ പൊടിക്കപ്പെടും, പൊടി പൊടിയാക്കപ്പെടും, എന്നിട്ട് അവ ധൂളിയാക്കി തീർക്കും, പറന്നു നടക്കുന്ന പൊടിയായിട്ട് മാറും എന്നർത്ഥം. അതുപോലെ ഇനിയും കാണാം സൂറത്തു നംലിൽ വതറൽ ജിബാല തഹ്സബുഹ ജാമിദത്തൻ വഹിയ തമുറു മർറ സഹാബ്, പർവ്വതങ്ങൾ നീ വിചാരിക്കുന്നു അത് വളരെ ഉറച്ചു നിൽക്കുന്നതാണെന്ന്, അത് മേഘങ്ങൾ നടക്കുന്നത് പോലെ നടക്കും. മേഘങ്ങൾ ആകാശത്ത് പറന്ന് നടക്കുന്നത് അതുപോലെ ഉണ്ടാകും പർവ്വതങ്ങൾ. ഇതൊക്കെയാണ് ലോകം അവസാനിക്കുമ്പോൾ സംഭവിക്കുക. അഥവാ അതിനെ പ്രതിരോധിക്കാൻ, ഖിയാമന്നാളിൻ്റെ പ്രകമ്പനം ബാധിക്കാതിരിക്കാൻ മാത്രം ബലവും ഉറപ്പുമുള്ള ഒന്നും ഈ പ്രപഞ്ചത്തിലില്ല എന്നർത്ഥം. അതാണ് പർവ്വതങ്ങളെക്കുറിച്ച് ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞത് യൻസിഫുഹ റബ്ബി നസ്ഫ, അതിൻ്റെ പിന്നെ അവയെ നാഥൻ എൻ്റെ റബ്ബ് പൊടിയാക്കി പറപ്പിച്ചു കളയും എന്ന് പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞത്. എന്നിട്ട് എന്താകും? എന്നിട്ട് ഭൂഗോളം ഒരു സ്റ്റേഡിയം പോലെ മൈതാനം പോലെയായി മാറും. ഫയദറുഹ ഖാഅൻ സഫ്സഫ, യാതൊരുവിധ ലാ തറാ ഫിഹ ഇവജൻ വല അംത, യാതൊരുവിധ കയറ്റമിറക്കങ്ങളുമില്ലാത്ത നിരപ്പായ ഭൂമി, എവിടെ നിന്ന് എവിടേക്ക് നോക്കിയാലും കാണുന്ന തരത്തിൽ ഉരുണ്ട ഭൂമിയാണ്, പക്ഷേ എല്ലായിടത്തും നിരപ്പാണ്, കയറ്റങ്ങൾ ഇറക്കങ്ങളില്ല. അള്ളാഹു താലാക്ക് എല്ലാവരെയും കാണുന്ന വിധമാണ് നിർത്തുക എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരാളുടെ പിന്നിലായതുകൊണ്ട് മറ്റേയാളെ കാണാൻ പറ്റിയില്ല, അല്ലെങ്കിൽ പിന്നിലൊളിച്ചു, ഈ ജാതി പരിപാടികളൊന്നും പിന്നെ നടക്കാതെ തന്നെ ഒന്നാകെ ഇങ്ങോട്ട് കാണുന്ന വിധം ആണ് മനുഷ്യരെ ഒരുമിച്ച് കൂട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഭൂഗോളം ഒരു വലിയ മൈതാനമായിട്ട് മാറും. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരെ എല്ലാവരെയും അവരവരുടെ മരിച്ചു കിടക്കുന്ന ഇടങ്ങളിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ച് വിചാരണക്കായി അള്ളാഹു നിശ്ചയിച്ചത് പ്രകാരമുള്ള സ്ഥലങ്ങളിൽ ഓരോരുത്തരും അവരവർക്ക് യുക്തമായ കൂട്ടങ്ങളിൽ അണിയായി അള്ളാഹുവിൻ്റെ മുമ്പിൽ നിൽക്കും. യൗമ യഖൂമു റൂഹു വൽ മലായികത്തു സഫ ലാ യതകല്ലമൂന ഇല്ലാ മൻ അദിന ലഹു റഹ്മാൻ. അന്ന് മനുഷ്യര് റൂഹും അതുപോലെ മലക്കുകളും അണിയായി നിൽക്കും എന്നൊക്കെ പറഞ്ഞത്. അങ്ങനെ ഒരുപാട് സ്ഥലത്ത് പരിശുദ്ധ ഖുർആൻ ഇത് പരാമർശിച്ചിട്ടുണ്ട്. ഭൂഗോളത്തിൽ മുഴുവൻ മനുഷ്യരെല്ലാവരും ഇങ്ങനെ മൈതാനത്ത് നിൽക്കുന്നത് പോലെ ഇപ്പോൾ നമ്മൾ വിവിധ രാജ്യങ്ങളിൽ, വിവിധ കാലാവസ്ഥകളിൽ, വിവിധ പിന്നെ സമയങ്ങളിൽ, ചിലയിടത്ത് രാത്രിയാകുമ്പോൾ ചിലയിടത്ത് പകല്, ഇങ്ങനെയൊക്കെ വ്യത്യസ്ത സമയങ്ങളിൽ പലതരം, ചിലർ ഉറങ്ങുകയാണ്, ചിലർ പണിയെടുക്കുകയാണ്, ചിലർ ഉണർന്നുകൊണ്ടിരിക്കുകയാണ്, ചിലർ ഉറങ്ങാൻ ആലോചിക്കുകയാണ്, ചിലർ കളിക്കുകയാണ്, ചിലർ പണി മതിയാക്കുകയാണ്, ഇങ്ങനെയൊക്കെ വ്യത്യസ്ത തരമാണ്. അന്ന് ലോകം മുഴുവൻ ഒരേ സമയം, ഒരേ സന്ദർഭം, എല്ലാവരും ഒന്നിച്ച് ലോകത്ത് മുഴുവൻ മനുഷ്യർ നിൽക്കുന്ന കാഴ്ച അത് വളരെ ഗംഭീരമായിരിക്കും. ഇവിടെ ഇത് പറയുന്നത് അത് എന്താണെന്ന് സംഭവിക്കുക എന്നൊരു സങ്കല്പം പറയുകയല്ല, പകരം ഇത് നടത്തുന്നയാൾ പറയുകയാണ് എന്ന് ബോധിപ്പിക്കുന്ന തരത്തിലാണ് ഈ പറയുന്നത്. നമ്മൾ പറയുമ്പോൾ എന്തോ സംഭവിക്കുമായിരിക്കും, എന്തോ ആകും എന്നൊക്കെയാണല്ലോ ചിന്തിക്കുക. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് കൃത്യമറിയാം ഓരോന്നും എന്താണ് സംഭവിക്കുക എന്ന്, എന്താണ് സംഭവിക്കേണ്ടത് എന്ന് അവൻ തീരുമാനിച്ചതുമാണ്. അതുകൊണ്ട് മല ഇങ്ങനെയാകും, കടലിങ്ങനെയാകും, കടല് കത്തിക്കപ്പെടും എന്ന് പറഞ്ഞാൽ വറ്റിപ്പോകും, വെള്ളം മുഴുവൻ വറ്റിപ്പോയി പർവ്വതങ്ങളെല്ലാം കൂടി കടലിലേക്കിട്ട് കുണ്ടൊക്കെ നിരത്തി നിരപ്പാക്കി. അങ്ങനെ കടലില്ല, പുഴയില്ല, മലയില്ല, എല്ലായിടത്തും ഇസ്തിരിയിട്ടതുപോലെ ആകുന്ന ഭൂമി അള്ളാഹു സുബ്ഹാനഹു വ തആല മഹ്ശറിന് വേണ്ടി സജ്ജീകരിക്കും എന്ന് ചുരുക്കം. അപ്പോൾ പിന്നെ സ്വർഗം നരകം എവിടെയൊക്കെ ആയിരിക്കും എന്ന് ഈ ആയത്തിന്റെ ചുവട്ടിൽ പണ്ഡിതന്മാർ ചർച്ച ചെയ്തത് കാണാൻ കഴിയും.
ചിലർ പറയുന്നത് ഭൂമിയിൽ തന്നെയാകുമെന്നാണ്. ഇപ്പോൾ അതൊക്കെ നമുക്ക് വേഗം ആധുനിക ശാസ്ത്രജ്ഞാനങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെ ചിന്തിക്കുമ്പോൾ ഖുർആനിന്റെ പ്രയോഗങ്ങളും ഒക്കെ വെച്ച് വേഗം മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഭൂമി ഇങ്ങനെ നിരപ്പാക്കും, സ്വർഗം അതിപ്പോൾ തന്നെ ലോകത്ത് ഈ പ്രപഞ്ചത്തിൽ ഏതോ ഒരു ഗോളത്തിൽ ഉണ്ടാകാം. അതുകൊണ്ടാണ് ഉസ്ലിഫത്തിൽ ജന്നത്തുലിൽ മുത്തഖീൻ, സ്വർഗം അടുപ്പിക്കപ്പെടും. അതുപോലെ വജീഅ യൗമഇദിൻ ബി ജഹന്നം, അന്ന് നരകം കൊണ്ടുവരപ്പെടും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കൊണ്ടുവരണമെങ്കിൽ, അടുപ്പിക്കണമെങ്കിൽ അതിൻ്റെ മുമ്പ് എവിടെ ഉണ്ടാകണമല്ലോ. അല്ലാതെ സ്വർഗം ഉണ്ടാക്കപ്പെടും, സ്വർഗം സൃഷ്ടിക്കപ്പെടും എന്നൊന്നുമല്ല. രക്തസാക്ഷികളുടെയൊക്കെ ആത്മാവ് ഇപ്പോൾ തന്നെ സ്വർഗത്തിൽ ഊഞ്ഞാലാടുകയാണ് എന്നൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് കാണാൻ കഴിയുമല്ലോ. അവരൊക്കെ സ്വർഗം ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പോയപ്പോൾ സ്വർഗം കാട്ടിക്കൊടുത്തിട്ടുണ്ട്. എങ്കിൽ സ്വർഗം എവിടെയോ ഉണ്ടാകാം. അതുപോലെ തന്നെ നരകത്തിലേക്ക് എറിഞ്ഞ ഒരു കല്ല് ഇപ്പോഴാണ് അവിടെ വന്ന് വീഴുന്നത്, 70 കൊല്ലം മുമ്പ് എറിഞ്ഞതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു ശബ്ദം ഒരിക്കൽ കേൾപ്പിച്ചു കൊടുത്തത് ഹദീസിൽ കാണാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ ഈ പ്രപഞ്ചത്തിൽ ഏതോ ഒരു ഗോളം സ്വർഗമായി കറങ്ങുന്നുണ്ടാകാം, ഏതോ ഒരു ഗോളം നരകമായും കറങ്ങുന്നുണ്ടാകാം. എന്നിട്ട് അത് അന്ന് ഈ പറയുന്ന സംഭവങ്ങളൊക്കെ ആയി കഴിയുമ്പോൾ ഇങ്ങ് അടുത്തേക്ക് കൊണ്ടുവരും. എന്നിട്ട് മുഅ്മിനുകളായ സ്വർഗാവകാശികളെ അല്ലാഹു തആല അതിലേക്കും സ്വർഗത്തിലേക്കും അല്ലാത്തവരെ നരകത്തിലേക്കും പ്രവേശിപ്പിക്കുക. അതൊക്കെ വളരെ എളുപ്പമുള്ള കാര്യമാണ്. ഇപ്പോൾ അകലെ കറങ്ങുന്ന ഒരു വസ്തു, ഒരു ഗോളം ഭൂമിയുടെ അടുത്ത് കറങ്ങുക, അടുത്ത് വരിക, നേരിട്ട് ഇവിടുന്ന് അങ്ങോട്ട് പ്രവേശിക്കാവുന്ന എന്തോ ഒരു ആകർഷണബാധ, ഒരു ആകർഷണം പോലെയുള്ള എന്തോ ഒന്നും ഉണ്ടാകുക, ഇതൊന്നും ഇപ്പം നമുക്ക് സങ്കല്പിക്കാൻ കഴിയാത്ത കാര്യമൊന്നുമല്ല. ഭൂമിയുടെ ചുറ്റും ചന്ദ്രൻ കറങ്ങുന്നത് പോലെ അതിനേക്കാൾ അടുത്ത് കറങ്ങുന്ന ഒരു സ്വർഗഗോളം, ഒരു നരകഗോളം, ഇതൊക്കെ ഇപ്പോൾ തന്നെ സങ്കല്പിക്കാൻ കഴിയുന്നതാണ്. കാരണം കറങ്ങിത്തിരിഞ്ഞ് അതൊക്കെ നേരെ എത്താം. ഇപ്പോൾ ഒരു പക്ഷേ നേരെ എത്താൻ വേണ്ടി ഇങ്ങോട്ട് പോന്നിട്ടുണ്ടാകാം. പക്ഷേ കൊല്ലങ്ങൾ, നൂറ്റാണ്ടുകളും സഹസ്രാബ്ദങ്ങളും കഴിയുമ്പോഴായിരിക്കാം ഇവിടെ എത്തിച്ചേരുന്നത്. നമ്മളിപ്പോൾ ഇന്ന് രാത്രി കാണുന്ന നക്ഷത്രങ്ങളുടെ പ്രകാശം അത് കോടിക്കണക്കിന് കൊല്ലം മുമ്പ് ആ നക്ഷത്രത്തിൽ നിന്ന് പോന്നിട്ടുള്ളതാണെന്നാണ് പറയപ്പെടുന്നത്. അതിപ്പോഴാണ് ഇവിടെ എത്തുന്നത്. ഇതല്ല, സ്വർഗത്തിന്റെ ഒരു ഗോളം തന്നെ ഭൂമിയുടെ നേരെ വരിക, നരകത്തിന്റെ ഒരു ഗോളം തന്നെ ഭൂമിയുടെ നേരെ വരിക, അന്ന് അത് അടുത്തെത്തുക, ഉസ്ലിഫത്ത് വജീഅ യൗമഇദ് എന്നൊക്കെ പറഞ്ഞ വാക്കുകൾ അത് സൂചിപ്പിക്കുന്നുണ്ടാകാം. അങ്ങനെ ഒരു ഗോളത്തിൽ, ഭൂഗോളത്തിൽ മഹ്ശറും, മറ്റൊരു ഗോളത്തിൽ സ്വർഗവും, മറ്റൊരു ഗോളത്തിൽ നരകവും.
ഇങ്ങനെയൊക്കെ ഉണ്ടാകാം എന്നത് ഇപ്പോൾ നമുക്ക് ഊഹിക്കാൻ കഴിയുന്ന കാര്യമാണ്. അള്ളാഹു പറഞ്ഞതും അള്ളാഹുവിൻ്റെ പ്രപഞ്ചത്തിലുള്ള കാര്യങ്ങളും നന്നായി അറിയുന്നവൻ അള്ളാഹുവാണ്. അവൻ നമ്മെ എല്ലാവരെയും ഖിയാമത്ത് നാളിൻ്റെ പ്രകമ്പനങ്ങളിൽ നിന്ന്, നരകത്തിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അൽഹംദുലില്ലാഹി.